ഒരു ഉപസമിതിയുടെ നേതൃത്വത്തിൽ പരിപാടി തുടങ്ങുകയാണ്. കഴിഞ്ഞ 2 മണിക്ക് പൈതൃക അക്ഷരശ്ലോക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ അക്ഷരശ്ലോക സദസ്സ് നടത്തുകയാണ്. പല ഭാഗത്തുനിന്ന് നമ്മുടെ തിരുമേനി അദ്ദേഹം നമ്പൂതിരി അടുത്ത ആൾക്കാർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ പൈതൃകം ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള ഭജന എല്ലാ മലയാള മാസം 1-ാം തീയതിയാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ മലയാള മാസം 1-ാം തീയതി വൈകുന്നേരം ഇവിടെ കൂടിയിരുന്ന് ഭജന ചൊല്ലി നമുക്ക് ഒരു ഭജന സമിതി ഉണ്ടാക്കുകയും തുടർന്ന് ഓരോ വീടുകളിലേക്ക് വേണമെങ്കിൽ ആ ഭജന തുടർന്ന് നടത്താനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നതിനനുസരിച്ച് നടത്താനുമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭജന സമിതിയുടെ ചെയർമാനായിട്ടുള്ളത് നമ്മുടെ ആരാധനായ ദിവാരേട്ടനും കൺവീനറായിട്ടുള്ളത് മോഹനകൃഷ്ണനുമാണ്. ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് എത്തിയിട്ടുള്ളത് രാമകൃഷ്ണൻ ഇളയതാണ്. രാമകൃഷ്ണൻ ഇളയതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാൻ നേതൃത്വം നൽകിയ ഭജനയ്ക്ക് അത് അത്രയും കാലമുള്ള ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന രാമകൃഷ്ണൻ ഇളയതാണ് ഉദ്ഘാടകൻ. അപ്പോൾ ഒരു സ്വാഗതം നമ്മുടെ മോഹനകൃഷ്ണൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ പുതിയൊരു സംരംഭമാണ്. ഒന്നാം തീയതി നമ്മളൊരു ഭജന സംഘം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഭജനയ്ക്ക്
സജ്ജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവുക, സജ്ജനങ്ങളിലാവണം. മുഖ്യവസ്തു മകൾ കൃപൈവ ഭഗവത് കൃപ ലേശാധ്വാന. ഭഗവാന്റെ കൃപയില്ലെങ്കിലും സജ്ജനങ്ങൾ. നാരായണ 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 ഗുരുവായൂരപ്പാ.
ഇരുന്നിട്ട് തുടങ്ങും. ഏതാണ്ട് തുടങ്ങി വെക്കട്ടെ. എന്നിട്ട് അപ്പോഴേക്കും നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്തോളൂ. ഈ അദ്ദേഹത്തിൻ്റെതായ ഭജന തുടങ്ങി. ഇനി കേൾക്കോളൂ കേട്ടോ. ഞങ്ങളെ
പറഞ്ഞു. എനിക്കത് അവർ വളരെ പ്രത്യേക നന്ദിയുണ്ട് രവിയോടും മറ്റോടും. പിന്നെ മണലൂർ ആൾക്കാർ മുഴുവൻ എനിക്ക് വളരെ സപ്പോർട്ട് ചെയ്തു, വളരെ വേണമെന്ന് പറഞ്ഞു. അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
സംസാരിച്ചിട്ട് വിളക്കം കൊടുക്കാം.
ഞാൻ ഗുരുവായൂരപ്പ, ഞാനൊരു 8 വയസ്സ് മുതൽ ഭജന ഗുരുവായൂർ ഭജന മണ്ഡലിയിൽ ഉണ്ടായിരുന്ന ആളാണ്. 8 കൊല്ലമായി, 8 വയസ്സിൽ മുതൽ ഇപ്പോഴും ഇങ്ങനെ തുറന്നു പോകുന്നുണ്ട്. ആരോഗ്യം കാരണം അധികമില്ല. ഇപ്പോൾ പ്രകാശനാണ്. പണ്ട് ഗുരുവായൂർ ഒരു 10-20 ബ്രാഹ്മിൺസ് ഉണ്ടായിരുന്നു അന്ന്, ഏത് 8 വയസ്സുള്ളപ്പോൾ. അവരൊക്കെ പോയി. ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ആ സെറ്റിലുള്ളൂ. ഇപ്പോൾ പ്രകാശസ്വാമി രാമനാഥനാണ്. പിന്നെ മലയ്ക്ക് ഒരു 45 കൊല്ലം പോയി ചന്ദ്രവാരുടെ ഒപ്പം. അന്നൊക്കെ ഭജന മണ്ഡലി 15 ബസ്സൊക്കെ അന്നുള്ളൂ അന്ന് 65-ല്. അപ്പോൾ അന്നോട്ടൊരു ഭജനയുണ്ട്. വലിയ അറിവുണ്ടായിട്ടില്ല, എന്നാലും ആ കുട്ടികൾ.
ദിവാകരൻ അങ്ങനെ ഒരു സംഭവം തുടങ്ങാന്നുള്ളൊരു കാര്യം പറയണ്ടായി. എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പം തുടങ്ങിക്കോളാം, അതിനിപ്പോൾ എന്താ.
നമുക്ക് അറിയാവുന്ന രീതിയിലൊക്കെ പാടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭജന പാടാൻ അറിയുന്ന ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് പാടിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ധൈര്യത്തിന്റെ മുകളിൽ തുടങ്ങിയതാണ്. ഇനി നമ്മൾ ഈ ഭജന കൂടുതൽ തുടങ്ങി നമുക്ക് കൂടുതൽ കേട്ട് ഇതിൽ പാടാൻ അറിയുന്ന ആൾക്കാർക്ക് ഇതിൽ വന്ന് പാടാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഭജന പാടാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്നാൽ നമുക്ക് അവിടെ പാടാനുള്ള സൗകര്യം കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ഒരു സംരംഭമാവട്ടെ. പിന്നെ ഇവിടെ വന്ന എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.